ദക്ഷിണകാശി ളാലം മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ തിരുവുത്സവം ഡിസംബർ ഇരുപത്തി അഞ്ചിന് കൊടിയേറി ജനുവരി മൂന്നിന് ആറാട്ടോടെ സമാപിക്കും. ഡിസംബർ ഇരുപത്തി അഞ്ചിന് രാത്രി എട്ട് മണിക്ക് നടക്കുന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് തന്ത്രി മുണ്ടക്കൊടി എം വി ദാമോദരൻ നമ്പൂതിരി, മുണ്ടക്കൊടി ഹരികൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി സി എൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയഞ്ചിന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് കൊടിക്കൂറയും കൊടിക്കയറും സമർപ്പണം നടക്കും. വൈകിട്ട് ആറ് അൻപതിന് തിരുവരങ്ങിന്റെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീകുമാർ കളരിക്കൽ അധ്യക്ഷനായിരിക്കും. Mani C Kappan M L A, Guruvayur Devaswom board അംഗം മനോജ് ബി നായർ എന്നിവർ ആശംസകൾ അർപ്പിക്കും. സന്തോഷ് ഗംഗ സ്മാരക വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം അഡ്വക്കേറ്റ് എൻ കെ നാരായണ നമ്പൂതിരി നിർവഹിക്കും. വിവിധ മേഖലയിലെ പ്രതിഭകളെ ആദരിക്കും.
ശ്രീ ലാള മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി കൊടിയേറി ജനുവരി മാസം മൂന്നാം തീയതിയോടുകൂടി സമാപിക്കുന്നതാണ്. ഈ തിരുവുത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായ പരിപാടികളാണ് ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും ഉപദേശക സമിതിയും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്നാം ഉത്സവ ദിനമായ ജനുവരി ഡിസംബർ ഇരുപത്തഞ്ചിന് വൈകുന്നേരം ഉദ്ഘാടന സഭ ഉദ്ഘാടന സഭയിൽ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും ബഹുമാന്യനായ സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകളാണ്.
ഡിസംബർ ഇരുപത്തഞ്ച്.
വിശിഷ്ടാതിഥികളായി പാലായുടെ M L A Shri Mani C Kappan, Guruvayur Devaswom member Manoj P Nair, ലാളത്തപ്പൻ്റെ ഇഷ്ടഭക്തനായ advocate N K Narayanan Namboothiri തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നതാണ്.
നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപത്തുള്ള ഗ്രൗണ്ടിലെത്തുമ്പോൾ വളരെ വിപുലമായ രീതിയിലുള്ള പാണ്ടിമേളം, ബഹുമാന്യനായിട്ടുള്ള ഏറ്റവും കേരളത്തിലെ അറിയപ്പെടുന്ന കലാകാരനായിട്ടുള്ള പെരുവനം കുട്ടന്മാരാർ അവറുകളാണ് നേതൃത്വത്തിലാണ് ഏതാണ്ട് നൂറ്റി ഒന്നോളം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളമാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ അറിയപ്പെടുന്ന ഗജവീരന്മാരായിട്ടുള്ള അഞ്ച് ഗജവീരന്മാരുടെ എതിരേൽപ്പാണ് നടത്തപ്പെടുന്നത്. സമ അതോടൊപ്പം തന്നെ മുപ്പത്തൊന്നാം തീയതി നമ്മുടെ അമ്പലത്തിന് സമീപമുള്ള മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ മുനിസിപ്പൽ ഓപ്പൺ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഗാനമേള ഏറ്റവും പ്രമുഖമായ പരിപാടിയാണ്. അങ്ങനെ വളരെ വിപുലമായുള്ള പരിപാടിയാണുള്ളത്.
ഇരുപത്തിയൊൻപതിന് വൈകിട്ട് അഞ്ചിന് ദേശക്കാഴ്ച പുറപ്പാട്. മുപ്പതിന് അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ തന്ത്രി കടിയക്കോൽ ഇല്ലം തുഫൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഭരണി പൂജയും ഭരണിയൂട്ടും. പത്ത് മുപ്പത് മുതൽ ഉത്സവബലി. വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചിന് ഭഗവതി എഴുന്നള്ളത്ത്. തിരുവരങ്ങിൽ അമ്പലപ്പുഴ വിജയകുമാറിന്റെ കൊട്ടിപ്പാടി സേവ. പത്ത് മുപ്പതിന് ഭക്തിഗാന തരംഗിണി എന്നിവ നടക്കും. ജനുവരി ഒന്നിന് വൈകിട്ട് അഞ്ചിന് കാഴ്ച ശ്രീബലി, പ്രദോഷ പൂജ. ആറ് മുപ്പതിന് എസ് എൻ ഡി പി യോഗം പാലാ ടൗൺ ശാഖയുടെ എട്ടങ്ങാടി വിഭവ സമർപ്പണം. തുടർന്ന് ഋഷഭവാഹനം എഴുന്നള്ളത്ത് എന്നിവ നടക്കും. ജനുവരി രണ്ടിന് പള്ളിവേട്ട ദിനത്തിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഴ്ച ശ്രീബലി, വേല സേവ. രാത്രി ഒൻപതിന് വലിയ കാണിക്ക, ഒൻപത് പതിനഞ്ചിന് മകയിരം തിരുവാതിര വഴിപാട്, പതിനൊന്നിന് ആൽത്തറ രാജഗണപതി ക്ഷേത്രാങ്കണത്തിൽ പള്ളി നായാട്ട്, എതിരേൽപ്പ് എന്നിവ നടക്കും. ജനുവരി മൂന്ന് ആറാട്ട് ദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആറാട്ട് സദ്യ, രണ്ട് മുപ്പതിന് കൊടിയിറക്ക്, ആറാട്ട് പുറപ്പാട്, വൈകിട്ട് മൂന്ന് മുപ്പതിന് ചെത്തിമറ്റം തൃക്കയിൽ കടവിൽ ആറാട്ട്, തൃക്കയിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഇറക്കി എഴുന്നള്ളിപ്പ്, അഞ്ച് മുപ്പതിന് ആറാട്ട് തിരിച്ചെഴുന്നള്ളത്ത്, ചെത്തിമറ്റത്ത് സ്വീകരണം, അഞ്ചു മുതൽ ലാലം പാലത്തിന് സമീപം ആറാട്ട് എതിരേൽപ്പ് നഗരിയിൽ ഭക്തിഗാന ലഹരി, ഏഴ് പതിനഞ്ചിന് ആറാട്ട് എതിരേൽപ്പ്, പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പാണ്ടിമേളം, പത്തിന് ആൽത്തറ രാജഗണപതി ക്ഷേത്രാങ്കണത്തിലും പതിനൊന്ന് മുപ്പതിന് പടിഞ്ഞാറേ ഗോപുരത്തെങ്കിലും സ്വീകരണം, ദീപാരാധന, ചുറ്റുവിളക്ക് എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ ശ്രീകുമാർ കളരിക്കൽ, എൻ കെ ശിവൻകുട്ടി, പരമേശ്വരൻ നായർ പുത്തൂർ, നാരായണൻകുട്ടി, അരുൺ നിവാസ്, അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട്, ഉണ്ണി അശോക, ടി എൻ രാജൻ എന്നിവർ പങ്കെടുത്തു.